അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന അസം മുഖ്യമന്ത്രി ഹിമന്തയ്ക്കെതിരെ പോരാടാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. എന്റെ സന്ദേശം ഇതാണ്: കോൺഗ്രസ് പ്രവർത്തകർ RSSനെയും BJPയെയും ഭയക്കുന്നില്ല. നിങ്ങളെ അസമിൽ ഞങ്ങൾ തോൽപ്പിക്കും. പോലീസ് ഉദ്യോഗസ്ഥരായ നിങ്ങളോട് പോരടിക്കാനല്ല ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു. ഞങ്ങളിവിടെ വന്നത് ഏറ്റവും വലിയ അഴിമതിക്കാരനായ CM ഹിമന്തയ്ക്കെതിരെ പോരാട്ടത്തിനാണ്. ഈ വഴിയാണ് ബജ്രംഗ് ദൾ പോയത്, BJP മേധാവി JP നഡ്ഡയുടെ റാലി പോയത്. പക്ഷേ കോൺഗ്രസിന് മാത്രം പോകാനാവില്ലെന്ന് പറയുന്നു. അതിനാലാണ് ആ ബാരിക്കേഡ് തൂക്കിയെറിഞ്ഞത്. ഞങ്ങൾ നിയമം കയ്യിലെടുക്കില്ല. ഞങ്ങൾ അസമിൽ പ്രവേശിച്ചത് മുതൽ ഇന്ത്യയിലെ ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രി തന്റെ ഗുണ്ടകളെ ഉപയോഗിച്ച് ഞങ്ങളുടെ വാഹന വ്യൂഹങ്ങൾക്കും സാധന സാമഗ്രികൾക്കും നേതാക്കന്മാർക്കും നേരെ നിരന്തരമായ ആക്രമണം നടത്തുകയാണ്. ഗുവാഹത്തിയിൽ പോലീസുകാരും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ ആശ്രിതരും കോൺഗ്രസുകാരെ നേരിട്ട രീതിയെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ വാക്കുകളാണിത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിൽ പ്രവേശിച്ചത് മുതൽ നേരിടുന്ന തടസ്സവാദങ്ങളും അനുമതി റദ്ദാക്കലും BJP പാളയത്തിലെത്തിയ പഴയ ഒരു കോൺഗ്രസുകാരന്റെ കൊതിക്കെറുവിന്റെ ബാക്കിപത്രമായാണ് കോൺഗ്രസുകാർ കാണുന്നത്. കോൺഗ്രസ് മന്ത്രിസഭയിൽ നിരവധി തവണ മന്ത്രിയായി ഒടുവിൽ പാർട്ടിയെയും തന്നെ വളർത്തിയ കോൺഗ്രസ് മുഖ്യമന്ത്രി തരുൺ ഗൊഗോയിയെയും പിന്നിൽ നിന്ന് കുത്തി BJP പാളയത്തിലെത്തിയ ഹിമന്ത ബിശ്വ ശർമ്മ BJPക്കാരേക്കാൾ വലിയ കോൺഗ്രസ് വിരുദ്ധനായി മാറാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് നാളേറെയായി. അഴിമതി കേസുകൾ തന്നെ മൂടിയപ്പോഴാണ് നരേന്ദ്രമോദി അമിത്ഷാ ചൊൽപ്പടിക്ക് ഹിമന്ത 2015 BJPയിലെത്തിയത്. അന്നുയർന്നു വന്ന ED കേസുകളിൽ നിന്നെല്ലാം ഊരിപ്പോന്ന ഹിമന്ത മോദിയുടെ പ്രിയങ്കരനുമാണ്. അങ്ങനെയുള്ളപ്പോഴാണ് പഴയ ബോസ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിലേക്ക് എത്തുന്നത്. യാത്ര തടയാനും ആൾക്കൂട്ടമില്ലാത്ത മേഖലകളിൽ മാത്രം യാത്ര നടത്താനുമുള്ള രീതിയിൽ റൂട്ട് തിരിക്കാനുള്ള അസം മുഖ്യമന്ത്രിയുടെ ശ്രമം സംസ്ഥാനത്ത് കയ്യാങ്കളിയിൽ കലാശിച്ചിരിക്കുകയാണ്. രാഹുലിന്റെ യാത്ര ഗുവാഹത്തിയിൽ പ്രവേശിക്കുന്നത് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിരോധിച്ചതോടെ സംഘർഷമുടലെടുത്തു. നഗരത്തിന് പുറത്ത് പോലീസ് റോഡിൽ സ്ഥാപിച്ച ബാരിക്കേഡുകൾ കോൺഗ്രസ് പ്രവർത്തകർ തകർത്തെറിഞ്ഞു. ഗുവാഹത്തി നഗരത്തിലൂടെയുള്ള മുൻ നിശ്ചയിച്ച റൂട്ടുകളിൽ യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചതിനാൽ സംഘർഷ സാധ്യത ഒഴിവാക്കാനായി ഗുവാഹത്തി ബൈപ്പാസിലൂടെയാണ് രാഹുലിന്റെ ന്യായയാത്ര നീങ്ങിയത്. യാത്ര ഗുവാഹത്തി നഗരത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയാനായി പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകളാണ് കോൺഗ്രസ് പ്രവർത്തകർ തകർത്തത്. 5000-ത്തോളം കോൺഗ്രസ് പ്രവർത്തകരാണ് യാത്ര ഗുവാഹത്തിയിലേക്ക് എത്തുമ്പോൾ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാവുകയും കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിചാർജ് നടത്തുകയും ചെയ്തു. നിരവധി പേർക്ക് പരിക്കേറ്റു. പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷം ഉടലെടുത്തതോടെ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കാൻ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പോലീസിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇത് അസം സംസ്കാരത്തിന്റെ ഭാഗമല്ലെന്നും സമാധാനമുള്ള സംസ്ഥാനമാണ് അസമെന്നും പറഞ്ഞ ഹിമന്ത ഇത്തരം നക്സലൈറ്റ് തന്ത്രങ്ങൾ ഞങ്ങളുടെ സംസ്കാരത്തിന് അന്യമാണെന്ന് കൂടി പറയുന്നുണ്ട്. മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തത് മൂലവും അച്ചടക്കമില്ലായ്മയും മൂലം ഗുവാഹത്തിയിൽ വലിയ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടതായും മുഖ്യമന്ത്രി വിമർശിക്കുന്നുണ്ട്.
ആൾക്കൂട്ടത്തെ പ്രകോപിപ്പിച്ചതിന് നിങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാനും നിങ്ങളുടെ ഹാൻഡിൽ പോസ്റ്റ് ചെയ്ത ദൃശ്യങ്ങൾ തെളിവായി ഉപയോഗിക്കാനും ഞാൻ അസം പോലീസ് DGPയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്രയും പറഞ്ഞ ഹിമന്ത ന്യായ് യാത്ര അസമിൽ കയറിയത് മുതലുണ്ടാക്കിയ പ്രശ്നങ്ങളിൽ ചില്ലറയൊന്നുമല്ല കോൺഗ്രസ് പ്രവർത്തകർ അസ്വസ്ഥരെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഇന്നുണ്ടായ സംഘർഷം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ദേശീയ പാർട്ടി BJP മാത്രമായിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ അസം മുഖ്യമന്ത്രിയും മുൻ കോൺഗ്രസുകാരനുമായ ഹിമന്ത ബിശ്വ ശർമ്മ നയം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അടുത്ത 10 വർഷത്തേക്ക് നരേന്ദ്രമോദിക്ക് എതിരാളിയുണ്ടാവില്ലെന്ന് പറയുന്ന മോദിയുടെ അടുത്തയാളായി മാറിയ ഹിമന്ത കോൺഗ്രസ് പ്രാദേശിക കക്ഷികളിലൊന്നായി ചുരുങ്ങുമെന്നും പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ആർപ്പ് വിളിക്കുന്ന BJPക്കാർക്കൊപ്പം ചേർന്ന് കാലങ്ങളോളം പ്രവർത്തിച്ചിരുന്ന പാർട്ടിക്കെതിരെ അതിലുമുറക്കെ ഹിമന്ത വിളിക്കുന്നതിന്റെ രാഷ്ട്രീയം അധികാരവും പണവും അഴിമതി കേസുകളിൽ നിന്നുള്ള വിടുതലുമാണെന്ന് അറിഞ്ഞു തന്നെയാണ് അസമിൽ കോൺഗ്രസുകാർ ഹിമന്തയ്ക്കെതിരെ തിരിച്ചടിക്ക് ഉയർത്തെഴുന്നേൽക്കുന്നത്. അത് പോലീസിനെ ഉപയോഗിച്ച് തടുത്തിടാനുള്ള ശ്രമം തിരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമോ എന്നറിയാൻ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ കാക്കണം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യൂ.